നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ആദ്യം മൗനജാഥയിലൂടെയും പിന്നീട് സ്നേഹ വിപ്ലവ ഓർമ്മകൾ തുളുമ്പുന്ന വാക്കുകളിലൂടെയും വി.എസ് അച്യുതാനന്ദന് സ്മരണാഞ്ജലി അർപ്പിച്ച് തിരൂരിലെ പൗരാവലി. രാഷ്ട്രീയം മറന്ന് വിവിധ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക പ്രമുഖരും സംഘടനാ പ്രതിനിധികളും ഒന്നിച്ച് അണിനിരന്നപ്പോൾ അത് തിരൂർ നഗരമാകെ വി.എസിന് നൽകിയ യാത്രാമൊഴിയായി. മുൻ മുഖ്യമന്ത്രി വി.എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ തിരൂർ പൗരാവലി മൗനജാഥയും അനുശോചന യോഗവും സംഘടിപ്പിച്ചു. തിരൂർ താഴെപ്പാലത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. തിരൂർ GMUP സ്കൂളിൽ സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ തിരൂർ നഗരസഭ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം സ്വാർത്ഥ താല്പര്യമില്ലാത്ത അപൂർവം ഭരണാധികാരികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. സ്വന്തമായ താല്പര്യങ്ങളില്ല, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഭരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവാണോ എന്ന് ചിലപ്പോൾ സംശയം വരുന്ന വിധത്തിലാണ് ചിലപ്പോൾ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരുടെ ഇടയിൽ അത് കമ്മ്യൂണിസ്റ്റുകാരനാണോ സമ്പന്നനാണോ ദരിദ്രനാണോ എന്ന് നോക്കാതെ പ്രവർത്തിച്ച നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
അഡ്വക്കേറ്റ് എസ് ഗിരീഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
അടിസ്ഥാന ജനവിഭാഗത്തിൽ നിന്ന് ഉയർന്നു വരികയും അവരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുകയും ചെയ്ത സഖാവ് വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണം പാർട്ടിക്ക് നികത്താനാകാത്ത നഷ്ടമാണ്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് വെച്ച സാമൂഹ്യനീതിയുടെ കാഴ്ചപ്പാടുകൾക്കൊപ്പം നിലയുറപ്പിക്കുകയും അവയെ വർഗസമര കാഴ്ചപ്പാടുമായി കണ്ണിചേർക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റായിരുന്നു വി.എസ്. കേരളത്തിലെ സാമൂഹ്യ വികാസങ്ങൾക്കൊപ്പം സഞ്ചരിക്കുകയും പുതിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും ചെയ്ത ക്രാന്തദർശി കൂടിയായിരുന്നു സഖാവ് വി.എസ്. കേരളീയ സമൂഹത്തിനും വിപ്ലവ പ്രസ്ഥാനത്തിനും അദ്ദേഹം നൽകിയ കരുത്തുറ്റ സംഭാവനകൾ കേരളം നിലനിൽക്കുന്നിടത്തോളം സ്മരിക്കപ്പെടും.
CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ മുഖ്യ പ്രഭാഷണം നടത്തി.
101-ാമത്തെ വയസ്സ് കഴിഞ്ഞ് 102-ാമത്തെ വയസ്സിലേക്കാണ് വി.എസ് പ്രവേശിക്കുന്നത്. അതിൽ കഴിഞ്ഞ 2-3 വർഷക്കാലമാണ് വി.എസ് പൂർണ്ണമായും നിശബ്ദനായിരുന്നത്. അതല്ലാത്ത കാലയളവിലൊക്കെ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഒക്കെ പ്രശ്നങ്ങൾക്ക് വേണ്ടി അതിൻ്റെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് ശബ്ദമായാനമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് വി.എസ് നടത്തിയത്. ഇന്നത്തെ രാഷ്ട്രീയത്തിന് എത്രത്തോളം വി.എസിന് ഉൾക്കൊള്ളാൻ കഴിയും? ഇവിടെ പറഞ്ഞ പല പത്രങ്ങളും എഴുതിയിട്ടുണ്ട്, പല രീതിയിലും അതിന്റെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. ആ നിലപാടുകളിൽ ഉറച്ചു നിന്നപ്പോൾ തന്നെ വി.എസിനുണ്ടായ അനുഭവം എന്താ? വി.എസിനെ വേറൊരു രീതിയിൽ വക്രീകരിക്കാനുള്ള വലിയ പരിശ്രമം നടന്നു. ഇപ്പൊ വെട്ടി നിരത്തൽ. ആദ്യമൊന്നും ഇങ്ങനെയല്ല പത്രങ്ങൾ എഴുതിയിരുന്നത്. ഒരു പ്രതിപക്ഷ നേതാവായിരുന്നതിന് മുമ്പുള്ള വി.എസിനെ കുറിച്ച്, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വി.എസിനെ കുറിച്ച് പത്രമാധ്യമങ്ങളിൽ വന്നതൊന്നും നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
CPM Tirur area secretary T Shaji, Muslim League Tirur നിയോജകമണ്ഡലം സെക്രട്ടറി വെട്ടം ആലിക്കോയ, ഗോപാലകൃഷ്ണൻ, ബിജെപി തിരൂർ മണ്ഡലം president Rama Shaji, V Nandan, Dinesh Pookkayil, chamber of commerce president P A Bava, P P Abdurahman, Samad president K P Mustafa, Firoz Babu, Snehasi Menon, Rahim Mecheri, Pimpurath Sreenivasan, Kasim Bava, Raj K Chacko തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.